എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അങ്ങനെ കാത്തിരുന്നിതാ കെ ടെറ്റിന്റെ റെക്ടിഫൈഡ് ആൻസർ കീ പരീക്ഷ ഭവൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോൾ റെക്ടിഫൈഡ് ആൻസർ കീ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ റെക്ടിഫൈഡ് ആൻസർ കീ എന്തൊക്കെ മാറ്റങ്ങളാണ് ഏതൊക്കെ കാറ്റഗറിയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് അറിയാൻ വേണ്ടി പരീക്ഷ ഭവന്റെ സൈറ്റിൽ നിങ്ങൾക്ക് സന്ദർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ മാറ്റങ്ങൾ മാത്രമാണ് റെക്ടിഫൈഡ് ആൻസർ കീയിൽ വരുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ നേരത്തെ വന്നിട്ടുണ്ട്, അവിടെ കൃത്യമായിട്ടുള്ള ആൻസർ കീ ഉണ്ട്. ഓക്കെ, ഇവിടെ എന്ത് മാറ്റങ്ങളുണ്ട് എങ്കിൽ ആ കാറ്റഗറിയിലെ മാറ്റങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു മാറ്റവും അവിടെ കാണിക്കില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം നേരത്തെ വന്നിട്ടുള്ള ആൻസർ കീ തന്നെയാണ് ശരി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം റെക്ടിഫൈഡ് ആൻസർ കീ കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വിജയമാണോ പരാജയമാണോ ഏതൊരവസ്ഥയിലാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പല ആളുകൾക്കും ഇതുകൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു നിരാശ കടന്നു കൂടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു മാർക്കിനും രണ്ട് മാർക്കിനും ഒക്കെ ഇങ്ങനെ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, ഒരു വിഷമം തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി റിസൾട്ടിന് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് കൂടിയാണ്. പക്ഷേ ഈ ഒരു നിരാശപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു റെക്ടിഫൈഡ് ആൻസർ കീ കൂടി വരുമ്പോൾ ഇനിയിപ്പോൾ ഇനി കെട്ടിട്ട് എഴുതുന്നില്ല എന്നൊക്കെ തീരുമാനിച്ച് ഇരിക്കുന്നവരുണ്ടാകും, ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. പക്ഷേ എനിക്കൊക്കെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ തോറ്റ് കൊടുത്ത് പിന്മാറാൻ നിങ്ങൾ തയ്യാറാകരുത്. കാരണം നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ ഡ്രീം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. ഇനി ഡ്രീമൊന്നുമില്ല, വെറുതെ സമയം പോക്കിനാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ ഓക്കെ, അത്തരം ആളുകളോടൊന്നും പറയാനില്ല. പക്ഷെ ഒരു ഡ്രീം മുന്നിൽ വെച്ചുകൊണ്ട്, ഒരു സ്വപ്നം മുന്നിൽ വെച്ചുകൊണ്ട് മുന്നേറുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, നിരാശ വരാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വേണ്ടത് എന്തുകൊണ്ട് പരാജയം സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് പല കാരണങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പഠന രീതി ഇല്ലാത്തതാണ്, സിസ്റ്റമാറ്റിക്കലായിട്ടുള്ള ഒരു പഠന രീതി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം പല കുട്ടികളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അവർ കെ-ടെറ്റിനുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കുന്നത് തന്നെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ എക്സാം ടൈം ടേബിളൊക്കെ വന്നിട്ട് പ്രിപ്പറേഷൻ നടത്തുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഇരുപത്തിനാല് മണിക്കൂറും ഒരു ദിവസം മുമ്പിലുണ്ടെങ്കിൽ പോലും പഠനത്തിന് വേണ്ടി അത്രത്തോളം നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ടുവരിക, നിരാശയൊക്കെ മാറ്റിവെച്ച് ഇനി വരുന്ന കെ-ടെറ്റ് പരീക്ഷ എന്തായാലും ഞാൻ നേടിയെടുക്കും, അതിന് ഏതും തരത്തിലുള്ള പ്രിപ്പറേഷനാണ് എനിക്ക് വേണ്ടത്, എവിടെയാണ് എൻ്റെ മാർക്ക് പോയത്, എവിടെയാണ് എന്നെ പരാജയപ്പെടുത്തി കളഞ്ഞത് എന്നുള്ള ഒരു ആത്മപരിശോധനയാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. എന്നിട്ട് ആ ഒരു തെറ്റ് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇനിയുള്ള പ്രിപ്പറേഷൻ. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്.
നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓരോ ഭാഗം എവിടെയാണ് നിങ്ങൾക്ക് മാർക്ക് പോയത്, എന്താണ് മാർക്ക് പോകാനുള്ള കാരണം, അതൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഒരു പഠനമായിട്ട് മുന്നോട്ട് പോകുക. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്യുക. ഈ പുതിയ ചോദ്യ രീതികൾ കൂടുതൽ നിങ്ങൾ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ വിജയ ശതമാനം നോക്കുമ്പോൾ തന്നെ എത്രത്തോളം പഠനത്തിന് പ്രാമുഖ്യം നൽകണം, എത്രത്തോളം പ്രിപ്പറേഷൻ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ ആ പുതിയ ചോദ്യശൈലികളെയും പുതിയ രീതികളെയും പരീക്ഷാഭവൻ പുതിയ ഏതൊക്കെ മേഖലയിലേക്കാണ്, ഇപ്പോൾ ഒരു ടോപ്പിക് പറഞ്ഞാൽ തന്നെ അത് ഏത് രൂപത്തിലേക്കുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഏത് മേഖലയിലേക്കുള്ള ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്നത് എന്നൊക്കെ വിശദീകരിച്ച് വിശകലനം ചെയ്തുകൊണ്ട് കൃത്യമായൊരു പഠന രീതി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം വിശ്വാസമുള്ളവർ അങ്ങനെ തന്നെ സ്വന്തമായിട്ട് പഠിക്കുക. പക്ഷേ കൃത്യമായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ചില ആളുകൾക്ക് ഒരാളുടെ ഗൈഡോട് കൂടിയായിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ നിർദ്ദേശമോ അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയറൻസ് ഈ സംഭവങ്ങളൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾ പഠിക്കുക. ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിരാശപ്പെട്ട് ആത്മവിശ്വാസം കൈവിട്ട് നിങ്ങൾ മാറി നിൽക്കരുത്, മുന്നോട്ട് വരണം. നിങ്ങൾ KTET നേടുന്നവരെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനോടുകൂടി നിങ്ങൾ പഠിക്കണം. പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള പഠന രീതി തന്നെയാണ്, ഒരു പ്ലാനിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. പലപ്പോഴും പല കുട്ടികൾക്ക് ഇല്ലാത്തത് അതുകൊണ്ടാണ്. അവിടെ വന്നാൽ കുറേ പഠിക്കും, അവിടെ പഠിക്കും, അങ്ങനെയല്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയും കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷനോട് കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രാവശ്യം KTET നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ വിജയിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെരിഫിക്കേഷൻ്റെ സമയമാണ്. ആ വെരിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്തൊരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. എഡ്സ്പാർക്ക് കെടെറ്റിൻ്റെ എല്ലാ കാറ്റഗറികളുടെയും കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. Category one, category two, three, ഫോറിൻ്റെയൊക്കെ coaching ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു പഠന രീതി, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠന രീതിയും അതേപോലെ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കോഡുകളും കഥകളും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ ഉൾപ്പെടുത്തി ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും അല്ലെങ്കിൽ നിർബന്ധമായിട്ടും പഠിച്ചെടുക്കേണ്ട കുറേ ഏരിയകൾ ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആക്കുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ കോഡുകളും കണക്ഷനൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ സാധിക്കും നിങ്ങൾക്ക്. അതുപോലെ റിവിഷൻ ക്ലാസ്സുകളും ഡിസ്കഷൻ ക്ലാസ്സുകളും മെൻ്റർ സപ്പോർട്ടും ഒക്കെ എഡ്സ്പാർക്ക് ലേണിംഗ് നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാം. എങ്ങനെ പഠിച്ചാലും ഈ പ്രാവശ്യം നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, KTET പാസ്സായി എടുക്കണം. ആ ഒരു ആത്മവിശ്വാസം തീരുമാനത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഇനി വരുന്ന KTET നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.